സാത്താൻ സേവ, ബ്ലാക്ക് മാജിക്. മലയാളി ദമ്പതികളും പെൺസുഹൃത്തും അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്തതിനു ശേഷം കേരളത്തിൽ ചർച്ചയാകുന്ന ചില വിഷയങ്ങളുണ്ട്. അതിൽ ചിലതാണ് സാത്താൻ സേവയും ബ്ലാക്ക് മാജിക്കുമൊക്കെ. ഇതിനോടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊന്നാണ് ബ്ലാക്ക് മാസ്. എന്താണ് ബ്ലാക്ക് മാസ്? റോമൻ കത്തോലിക്ക സഭയുടെ പരമ്പരാഗത ലാറ്റിൻ കുർബാനയുടെ വിപരീത ആചാരമാണ് ബ്ലാക്ക് മാസ്. മധ്യകാലഘട്ടത്തിൽ ശത്രുക്കളുടെ നാശത്തിനായി വിശ്വാസികൾ കാഴ്ചവെച്ചിരുന്ന ദിവ്യബലിയായിരുന്നു അത്രേ ഇതാ. ക്രൈസ്തവർ അർപ്പിച്ചിരുന്ന ബ്ലാക്ക് മാസ് പിന്നീട് ക്രിസ്തുമതത്തോടുള്ള വിരോധം എന്ന ഉദ്ദേശത്തോടെയുള്ള കുർബാനകളായി മാറുകയായിരുന്നു അത്രേ. ക്രൈസ്തവ സഭകളിലെ കുർബാന എന്ന ആചാരത്തെ അനുകരിച്ച് ക്രിസ്തുവിനെയും ക്രിസ്തുമതത്തെയും നിന്ദിക്കുന്ന തരത്തിൽ സാബത്ത് ദിവസം അനുഷ്ഠിക്കുന്ന ഒരു ആചാരമായി ബ്ലാക്ക് മാസ് ഇന്നും ചില പാശ്ചാത്യ രാജ്യങ്ങളിൽ അരങ്ങേറുന്നുണ്ട്. ബ്ലാക്ക് മാസിനെ ആഭിചാരക്രിയയ്ക്ക് സമാനമായിട്ടാണ് ക്രൈസ്തവർ കാണുന്നത്. സാത്താനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായും കറുത്ത കുർബാനയുടെ, അതായത് ബ്ലാക്ക് മാസിന്റെ ഉദ്ദേശം. ആർത്തവരക്തവും മനുഷ്യരക്തവും മദ്യവും കൊണ്ടുള്ള അഭിഷേകം നടത്തി നഗ്നരായി കർമ്മങ്ങൾ ചെയ്ത വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന തരത്തിലാണ് ഇവരുടെ രീതികൾ. കുർബാന എന്ന ആചാരം ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള സഭാചരിത്രത്തിലുണ്ട്. വിവിധ തരത്തിലുള്ള കുർബാന അന്നു മുതൽ തന്നെ സഭയ്ക്കുള്ളിൽ നിലനിന്നിരുന്നു. കാലങ്ങൾ പിന്നിട്ടപ്പോൾ ഇത്തരം ആചാരങ്ങളിൽ സഭ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യകാലഘട്ടത്തോടെ കുർബാന മറ്റൊരു തരത്തിൽ അനുഷ്ഠിക്കുന്ന പ്രവണതയുണ്ടായി. കുർബാനയ്ക്കിടയിൽ ധാന്യവിളകളെയും കന്നുകാലികളെയും ആശീർവദിക്കുന്നത് മുതൽ ശത്രുക്കളുടെ നാശത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളും കടന്നുവന്നു. ശത്രുക്കളുടെ പേരുകൾ കുർബാനയ്ക്കിടയിൽ വിളിച്ചു പറഞ്ഞ് അവരുടെ മരണത്തിനായി പ്രാർത്ഥിക്കുകയും ശത്രുവിൻ്റെ ചിത്രം ക്രിസ്തുമതത്തിൻ്റെ ആചാരമനുസരിച്ച് സംസ്കരിക്കുകയുമൊക്കെ ചെയ്യുന്ന തരത്തിലേക്ക് ഈ ആചാരം മാറി. ഇതായിരുന്നു കറുത്ത കുർബാനയുടെ ആദ്യ രൂപം. ഫ്രാൻസിലാണ് കറുത്ത കുർബാനയുടെ തുടക്കം. AD 1500-ൽ കാതറിൻ ഡെ മെഡിസി എന്ന ഫ്രാൻസിലെ രാജ്ഞിയാണ് ആദ്യത്തെ കറുത്ത കുർബാന അർപ്പിച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. 1600-ൽ കാതറിൻ മോൺവോയ്സിൻ എറ്റിനെ ഗ്യുബോർഗ് എന്ന വൈദികനും ഫ്രാൻസിലെ രാജാവിനു വേണ്ടി കുർബാന അർപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ക്രിമിനൽ കേസിൽ ഇവർ അറസ്റ്റിലായപ്പോഴാണ് കറുത്ത കുർബാന അർപ്പിച്ച വിവരം പുറത്തുവരുന്നത്. ലത്തീൻ കത്തോലിക്കരുടെ ആരാധനാക്രമം അനുസരിച്ചായിരുന്നു ഇവർ കറുത്ത കുർബാന അർപ്പിച്ചത്. ഫ്രാൻസിലെ രാജാവായിരുന്ന ലൂയിസ് പതിനാലാമൻ തൻ്റെ ഭാര്യയെ ബലിപീഠത്തിൽ പൂർണ്ണ നഗ്നയായി കിടത്തി അവളുടെ നഗ്നമായ വയറിൽ കാസയും ഇരുവശത്തേക്കും വിരിച്ചു പിടിച്ച കൈകളിൽ രണ്ട് കറുത്ത മെഴുകുതിരികളും കത്തിച്ചു വെച്ചുകൊണ്ടാണ് കറുത്ത കുർബാന നടത്തിയത് എന്ന് ചരിത്രം പറയുന്നു. അതൊരു തുടക്കമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. 1594-ൽ താൻ നടത്തിയ കറുത്ത കുർബാനയിൽ 16 പേർ പങ്കെടുത്തിരുന്നു എന്ന് ഫ്രാൻസിലെ ഒരു സ്ത്രീ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്നാപക യോഹന്നാന്റെ പുനർജന്മമെന്ന് അവകാശപ്പെട്ട അബ്ബെ ബൗളൻ എന്ന കത്തോലിക്ക വൈദികനും കറുത്ത കുർബാന അർപ്പിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. റിച്ചാർഡ് കാവൻഡിഷിൻ്റെ the black arts, HDF റോഡ്സിൻ്റെ the Satanic Mass, the Dark God, Satan Worship and Black Masses എന്നീ പുസ്തകങ്ങളിൽ കറുത്ത കുർബാനയുടെ ഉത്ഭവത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്.
കറുത്ത കുർബാനയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത് യൂറോപ്പിൽ നടന്ന വിച്ച് ഹണ്ടോടുകൂടിയാണ്. സാത്താന്റെ അനുചരന്മാരെയാണ് വിച്ചുകൾ എന്നറിയപ്പെടുന്നത്. ഈ വിച്ചുകൾ തിരുവോസ്തി മോഷ്ടിച്ചിരുന്നതായും അവ കറുത്ത കുർബാനയിൽ ഉപയോഗിച്ചിരുന്നതായും ഇതിന് ചില വൈദികർ തന്നെ കൂട്ടുനിന്നതായും പറയപ്പെടുന്നുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ മതത്തിൽ വിശ്വാസമില്ലാതായി തീർന്ന ഒരു കൂട്ടം വൈദികർ ക്രിസ്തുമതം പാപമായി കണ്ടിരുന്ന ലൈംഗികതകൾ ഉൾപ്പെടുത്തി കുർബാന അർപ്പിച്ചിരുന്നതായി ചില ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നുണ്ട്. 1800-ൽ ജോറിസ് കാൾ ഹ്യൂയിസ്മാൻസ് എഴുതിയ ലാ ബാസ് എന്ന പുസ്തകത്തിൽ അക്കാലത്ത് പാരീസ് ഉൾപ്പെടെയുള്ള ഫ്രാൻസിന്റെ വിവിധ ഭാഗങ്ങളിൽ കറുത്ത കുർബാന നടന്നിട്ടുള്ളതായി പറയുന്നുണ്ട്. എന്നാൽ കറുത്ത കുർബാന അർപ്പിക്കേണ്ടത് ഏത് രീതിയിലാണ് എന്ന് പ്രതിപാദിക്കുന്ന ഗ്രന്ഥം കണ്ടെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. 1969-ൽ Witchcraft Destroys Minds and Reaps Souls എന്നൊരു ആൽബം കോവൻ എന്നയാൾ പുറത്തിറക്കി. ഇതിനുശേഷം ചർച്ച് ഓഫ് സാത്താൻ എന്നൊരു സഭ തുടങ്ങിയ ഇയാൾ കറുത്ത കുർബാന അർപ്പിക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയാണ് കറുത്ത കുർബാന അർപ്പിക്കുന്നത് എന്നറിയണ്ടേ? നഗ്നമായ സ്ത്രീ ശരീരത്തിൽ കറുത്തതോ കട്ട പിടിച്ച രക്തത്തിന്റെ നിറത്തിലുള്ളതോ ആയ കൈയില്ലാത്ത പുരോഹിത വസ്ത്രം ധരിച്ചയാളാണ് കറുത്ത കുർബാന അർപ്പിക്കുന്നത്. പൂർണ്ണ നഗ്നയായ സ്ത്രീയോ പന്നിയോ ആടോ കരടിയോ ബലിപീഠത്തിൽ ഉണ്ടായിരിക്കും. അശുദ്ധമായ ആർത്തവരക്തവും പുരുഷ ബീജവും കലർത്തിയ ഓസ്തി അഥവാ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പം, ഈ ഓസ്തി കത്തിക്കുകയോ പുറത്തു കളയുകയോ ചെയ്യും. ആശീർവദിച്ച വീഞ്ഞ് നിലത്ത് ഒഴിച്ചു കളയുകയും ചെയ്യാറുണ്ട്. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന വീഞ്ഞിനു പകരം കറുത്ത കുർബാനയിൽ ഉപയോഗിക്കുന്നത് തലയോട്ടിയിൽ നിറച്ച മൂത്രമോ ആർത്തവരക്തമോ ആയിരിക്കും. മനുഷ്യ കൊഴുപ്പിൽ നിർമ്മിച്ച കറുത്ത മെഴുകുതിരിയും കുറുക്കൻ്റെയോ മനുഷ്യൻ്റെയോ തൊലിയിൽ പൊതിഞ്ഞ ബൈബിളും കറുത്ത കുർബാനയിൽ ഉപയോഗിക്കാറുണ്ടത്രേ. ചില പ്രത്യേക ആഘോഷങ്ങളിൽ മുറിച്ചെടുത്ത മനുഷ്യമാംസവും ഇവർ ഭക്ഷിക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. ഉന്മാദത്തോടെയുള്ള പരസ്യ ലൈംഗിക വേഴ്ചയോടൊപ്പം സാത്താന് ബലി നൽകാനായി നവജാത ശിശുക്കളെ ജീവനോടെ കുരിശിൽ തറയ്ക്കുകയും വിശുദ്ധ എണ്ണയിൽ മുക്കി മാമോദിസ നടത്തുകയും ചെയ്യുമത്രേ. ആൺകുട്ടികളുടെ കഴുത്തുമുറിച്ച് ആ മുറിവിൽ നിന്ന് വരുന്ന രക്തമാണ് കാസയിൽ ഒഴിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. ക്രിസ്ത്യൻ പ്രാർത്ഥനകൾ തലതിരിച്ചു ചൊല്ലും. ക്രിസ്തുമതത്തെ നിന്ദിക്കുന്ന പ്രയോഗങ്ങളായിരിക്കും കറുത്ത കുർബാനയിൽ ഉപയോഗിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അടയാളമായ കുരിശിനെ നിന്ദിക്കുന്നതിനായി കാൽവെള്ളയിൽ ഇവർ കുരിശ് പച്ചകുത്തും. വിശുദ്ധ വസ്തുക്കളെയും കുരിശിനെയും ചവിട്ടുകയും തുപ്പുകയും ചെയ്യുന്നത് കുർബാനയുടെ ഭാഗമാണ്. കറുത്ത കുർബാന അവസാനിക്കുന്നത് പരസ്യമായ ലൈംഗിക വീഴ്ചയിലും മദ്യപാനത്തിലുമാണ്. മൂന്ന് തരത്തിലാണത്രേ കറുത്ത കുർബാനയുള്ളത്. In nomine Domini Dei Nostri Satani Luciferi Excelsi എന്നീ ഫ്രഞ്ച് വാക്കുകൾ മൂന്ന് കുർബാനകളിലും ഉപയോഗിക്കാറുണ്ട്. ആവേ സാത്താനസ് എന്ന പ്രയോഗത്തോടെയാണ് കറുത്ത കുർബാനകൾ അവസാനിക്കുന്നത്.